ഇതൊരു മാരക ട്രിക്കാണ് കേട്ടോ. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് പട്ടിയും പൂച്ചയും കള്ളന്മാരും ഒക്കെ വന്നാൽ അവരെ ഞെട്ടിച്ച് കണ്ടം വഴി ഓടിക്കാനുള്ള ചെലവ് കുറഞ്ഞ ട്രിക്ക് വേണോ? ഇതാ കണ്ടോളൂ. ഇതുപോലത്തെ P I R motion sensor വെച്ച് ആള് വന്നാൽ ലൈറ്റ് ഓട്ടോമാറ്റിക്കായി തെളിയുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഐറ്റം വേറെയാണ് കേട്ടോ. പൊളി വർക്കിംഗ് ആണ്, പൊളി ഉപകാരമാണ്. നിങ്ങളുടെ വീട്ടിലും office ഇലും കൃഷിസ്ഥലത്തും ഒന്നും ഇനി കള്ളന്മാരും പട്ടിയും പൂച്ചയും ഒന്നും കയറി നിറങ്ങില്ല ഫ്രണ്ട്സ്. അമ്മാതിരി ട്രിക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓടിയിട്ട് അവർക്ക് സ്ഥലം മതിയാവില്ല കേട്ടോ. ഇതുപോലത്തെ കിഡിലോസ്കി ഐറ്റംസ് ഇനിയും കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു video ആയതുകൊണ്ട് ആദ്യം തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കല്ല കേട്ടോ. ഏറ്റവും ചെലവ് കുറഞ്ഞ എല്ലാത്തരം ആളുകൾക്കും ഒരുപാട് ഉപകാരമുള്ള മൂന്ന് ടൈപ്പ് സെക്യൂരിറ്റി ഉപകരണങ്ങളാണ് ഞാൻ ഇതിൽ നിർമ്മിച്ച് കാണിക്കുന്നത്. ആദ്യം ഞാൻ നിർമ്മിക്കുന്ന സെക്യൂരിറ്റി അലാറത്തിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു P I R motion sensor switch ആണ്. അഡാപ്റ്റർ ഒന്നുമില്ലാതെ കറണ്ടിൽ നേരിട്ട് വർക്ക് ചെയ്യുന്ന നിസ്സാര വിലയുടെ ഒരു സെൻസറാണിത്. ഇതിനാകെ നാല് വയറുകളാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതുമാണ്. അതെന്താ അങ്ങനെയെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? അതെല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. ഇതിലേക്ക് കറണ്ട് കൊടുക്കുന്നതിനായി ഞാൻ ഇവിടെ ഒരു ടു പിൻ വയർ എടുത്തിട്ടുണ്ട്. സെൻസറിന്റെ നീളം കൂടിയ ബ്രൗൺ ബ്ലൂ വയറുകളിലേക്കാണ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് സപ്ലൈ കൊടുക്കുന്നത്. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും ഒന്നും നോക്കാനില്ല. കറണ്ടിന്റെ ഓരോ വയറുകൾ ഇതിലേക്ക് ഓരോന്നിലേക്കും ജോയിന്റ് ചെയ്തിട്ട് ഇൻസുലേറ്റ് ചെയ്താൽ മതി. ഇനിയുള്ളത് രണ്ട് ചെറിയ വയറുകളാണ് കേട്ടോ. ഒരു മഞ്ഞ വയറും ഒരു നീല വയറുമാണ് ഇനി ബാക്കിയുള്ളത്. അതിലേക്കാണ് നമ്മൾ ഈ സെൻസറിൽ നിന്നും ലോഡ് കണക്ട് ചെയ്യുന്നത്. ഇതിലേക്ക് മാക്സിമം നാൽപ്പത് വാട്ട് വരെയുള്ള ലോഡുകൾ കണക്ട് ചെയ്യാം. ലൈറ്റും ബി എൽ ഡി സി ഫാനും എല്ലാം ആള് വന്നാൽ ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യണമെങ്കിൽ ഇതേ sensor തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിവിടെ നിർമ്മിക്കുന്നത് ഒരു sensor alarm ആയതുകൊണ്ട് ഇതിന്റെ ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത് നേരിട്ട് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു എ സി ടൈപ്പ് ബസറാണ്. ഇതൊരു ഇന്റർമീഡിയറ്റ് ടൈപ്പ് ബസറാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. എ സി buzzer ആയതുകൊണ്ട് തന്നെ ഇതിനും പൊളാരിറ്റി ഒന്നും നോക്കാനില്ല. ബസറിന്റെ ഏതെങ്കിലും ഒരു വയർ സെൻസറിന്റെ മഞ്ഞ വയറിലേക്കും രണ്ടാമത്തെ വയർ ചെറിയ നീല വയറിലേക്കും ജോയിന്റ് ചെയ്ത് ഇൻസുലേറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നോക്കൂ, നമ്മൾ കണക്ഷനുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു. സെൻസറിന്റെ നീളം കൂടിയ ബ്രൗൺ ബ്ലൂ വയറുകളിലേക്ക് സപ്ലൈ കൊടുത്തു. നീളം കുറഞ്ഞ യെല്ലോ ബ്ലൂ വയറുകളിൽ നിന്ന് ബസറും കണക്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം പറയാൻ മറന്നു. ഈ സെൻസറിൽ രണ്ട് സ്വിച്ചുകളുണ്ട്. മുകളിലുള്ള സ്വിച്ച് നീക്കിയാൽ രാത്രി മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലും പ്രകാശം കുറഞ്ഞു വരുന്ന സമയം മുതൽ വർക്ക് ചെയ്യുന്ന രീതിയിലും രാത്രിയും പകലും വർക്ക് ചെയ്യുന്ന രീതിയിലും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. താഴെയുള്ള സ്വിച്ച് നീക്കിയാൽ alarm വർക്ക് ചെയ്തതിനു ശേഷം ചലനമില്ലാത്ത അവസ്ഥ വരുമ്പോൾ എത്ര സമയം കഴിഞ്ഞിട്ട് ഓഫ് ആകണം എന്നുള്ളതും സെറ്റ് ചെയ്യാം. പതിനഞ്ച് സെക്കൻഡ്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്, അഞ്ച് മിനിറ്റ് എന്നിങ്ങനെയാണ് സെറ്റിംഗ് ഉള്ളത്. ഞാൻ ഇവിടെ രാത്രിയും പകലും വർക്ക് ചെയ്യുന്ന രീതിയിലും ചലനമില്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് ഓഫ് ആകുന്ന രീതിയിലുമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇതിലേക്കുള്ള സപ്ലൈ ഓൺ ചെയ്യുകയാണ്. ഇനി ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. ഇതുപോലെ ഇതിന്റെ മൂന്ന് മീറ്റർ പരിധിയിൽ ആളുകളോ പട്ടിയോ പൂച്ചയോ കള്ളന്മാരോ ഒക്കെ വന്നാൽ ഈ sensor alarm ഇതുപോലെ കിഡുമായിട്ട് വർക്ക് ചെയ്യും. ഇന്റർമീഡിയറ്റ് buzzer ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഇടവിട്ട് ഇടവിട്ട് ശബ്ദം വന്നുകൊണ്ടിരിക്കും. buzzer ഉപയോഗിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ദൂരേക്ക് ശബ്ദം കേൾക്കാൻ പറ്റും. ഇനി ഇന്റർമീഡിയറ്റ് buzzer നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സാധാരണ കണ്ടിന്യൂസ് ശബ്ദം കിട്ടുന്ന ബസറും ഇതുപോലെ തന്നെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അതും കണ്ടില്ലേ, പൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി നിങ്ങളുടെ വീട്ടിലേക്കും പറമ്പിലേക്കും ഓഫീസിലേക്കും എല്ലാം വരുന്ന കള്ളന്മാരും പട്ടിയും പൂച്ചയും ഒക്കെ ഞെട്ടിയിട്ട് ഓടിയിട്ട് സ്ഥലം മതിയാകാത്ത അവസ്ഥ വേണമെങ്കിൽ ആ പ്രദേശം മൊത്തം അറിയിക്കുന്ന ഹെവി ആയിട്ടുള്ള ഇതുപോലത്തെ സൈറണും കിട്ടും. ഇതിനും കണക്ഷനിൽ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. buzzer ഒഴിവാക്കിയിട്ട് അതേ കണക്ഷനിലേക്ക് തന്നെ ഈ siren കണക്ട് ചെയ്ത ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ആ പ്രദേശം മൊത്തം അറിയുന്ന രീതിയിൽ ലൈറ്റും ശബ്ദവും എല്ലാം ഉണ്ടാകും. കള്ളന്മാർ ഓടുന്ന വഴി പുല്ല് പോലും മുളയ്ക്കില്ല. ഏത് കുട്ടികൾക്കും ചെയ്യാവുന്ന simple സെറ്റപ്പുകളാണ്. വീട്ടിലും ഓഫീസിലും കൃഷിസ്ഥലത്തുമെല്ലാം ഇപ്പോൾ തന്നെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ അടുത്താണോ കള്ളന്മാരുടെ കളി? ഈ ചെറിയ sensor മാത്രമല്ല കേട്ടോ, കൂടുതൽ ദൂരം സെൻസ് ചെയ്യുന്ന ഇതുപോലത്തെ വലിയ സെൻസറുകളും കിട്ടും. കൊറിയർ വേണമെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന creative life ട്രിക്കുകൾ തുടർന്നും ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.